കടുത്ത മാനസിക സമ്മർദ്ദം കാരണം പോലീസുകാർ ജീവനൊടുക്കുന്നത് തുടർക്കഥയാവുന്നു. ഗർഭിണിയായ ഭാര്യയെ പരിചരിക്കാനും മരണക്കിടക്കയിലുള്ള മാതാപിതാക്കളെ ശുശ്രൂഷിക്കാനും വിവാഹ വാർഷികത്തിന് കുടുംബത്തോടൊപ്പം ഒത്തുകൂടാനുമൊന്നും കഴിയാത്ത സ്ഥിതി. കുട്ടികളുടെ പിറന്നാളിനും മറ്റത്യാവശ്യങ്ങളിലുമെല്ലാം പോലീസുകാർക്ക് അവധി നൽകണമെന്നാണ് DGPയുടെ സർക്കുലർ. ഇത് പാലിക്കാറില്ലെന്നും മാത്രം. 2016 മെയ് മുതൽ 2024 ജൂൺ വരെ സംസ്ഥാനത്ത് 130 police ഉദ്യോഗസ്ഥരാണ് ആത്മഹത്യ ചെയ്തത്. 300ഓളം ആത്മഹത്യാ ശ്രമങ്ങൾ ഉണ്ടായി. 900-ലേറെ പോലീസുകാർ സ്വയം വിരമിക്കാൻ അപേക്ഷിച്ചു. 200ഓളം പേർ സ്വയം വിരമിച്ചു. ജോലിഭാരവും മാനസിക സമ്മർദ്ദവും താങ്ങാനാവാതെയാണ് ആത്മഹത്യകളിലേറെയും. പക്ഷേ സർക്കാർ പറയുന്നത് കുടുംബ സാമ്പത്തിക പ്രശ്നങ്ങളാണ് മുഖ്യ കാരണമെന്നാണ്. 8 മണിക്കൂറാണ് ഡ്യൂട്ടിയെങ്കിലും 12 മുതൽ 18 മണിക്കൂർ ജോലിയുള്ള സ്റ്റേഷനുകളുണ്ട്. പോലീസുകാരെ മാനസികമായി ശക്തരാക്കാൻ കൗൺസിലിംഗും യോഗയും പരീക്ഷിച്ചു. സേനാംഗങ്ങളുടെ മാനസിക കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സൈക്കോളജിസ്റ്റുകൾ ഉൾപ്പെട്ട സമിതി ഉണ്ടാക്കി. മാനസിക സംഘർഷമുള്ളവരെ കൗൺസിലിംഗിന് അയക്കാനും ആ കാലയളവ് ഡ്യൂട്ടിയായി കണക്കാക്കാനും DGP ഉത്തരവിട്ടു. എന്നിട്ടും ദുഃഖകരമായ സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ജീവനൊടുക്കിയവരിൽ 2 DYSPമാരും 7 CIമാരും 19 SIമാരുമുണ്ട്. police പരിശീലനത്തിൽ സ്ട്രെസ്, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പാഠ്യ വിഷയങ്ങളാണ്. ജോലി സമ്മർദ്ദം കുറയ്ക്കാൻ വിശ്രമവും ഡേ ഓഫും അനുവദിക്കുന്നുമുണ്ടെന്ന് police അറിയിച്ചു.